UAEയും കുവൈറ്റും സംയുക്തമായി ലഹരിമരുന്ന് പിടികൂടി. കടൽമാർഗം കടത്താൻ ശ്രമിച്ച 100 കിലോയിലേറെ ക്രിസ്റ്റൽ മെത്തും 10 കിലോ ഹെറോയിനും ഇരു രാജ്യങ്ങളിലെയും സുരക്ഷാ സേനകൾ ചേർന്ന് പിടിച്ചെടുക്കുകയായിരുന്നു.
ഏകദേശം 11.5 ലക്ഷം കുവൈറ്റി ദിനാർ വിലമതിക്കുന്ന മയക്കുമരുന്ന് ശേഖരമാണ് UAEയും കുവൈറ്റും സംയുക്തമായി പിടികൂടിയത്. രണ്ട് മന്ത്രാലയങ്ങളും തമ്മിലുള്ള ഏകോപനത്തിലൂടെ ലഭിച്ച രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്നാണ് ഓപ്പറേഷൻ ആരംഭിച്ചത്. നിയമവിരുദ്ധ വസ്തുക്കളുമായി ഒരു കണ്ടെയ്നർ കപ്പൽ വരുന്നുണ്ടെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു നടപടികൾ. Kuwait ഇലെ ഷുവൈക്ക് തുറമുഖത്താണ് മയക്കുമരുന്നുമായി കണ്ടെയ്നർ എത്തിയത്. കസ്റ്റംസ് അധികൃതരുടെയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിരീക്ഷണ വലയത്തിലായിരുന്ന കണ്ടെയ്നറിന് തുറമുഖത്തിന് പുറത്തേക്ക് പോകാൻ അനുവാദം നൽകുകയായിരുന്നു. തുടർന്ന് അംഗാരയിലെ വ്യവസായിക മേഖലയിൽ വെച്ച് അഫ്ഗാൻ പൗരന് കണ്ടെയ്നർ കൈമാറാൻ ശ്രമിക്കുമ്പോഴാണ് പിടിയിലാകുന്നത്. കണ്ടെയ്നർ സുരക്ഷിതമായി തുറക്കാനും പരിശോധിക്കാനും ആവശ്യമായ സാങ്കേതിക സഹായം Kuwait ഇലെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ഫയർ സർവീസാണ് നൽകിയത്. ജനം, ദുബായ്.